തൊടീക്കളം ഗവൺമെന്റ് എൽപി സ്കൂൾ 100-ാം വാർഷികാഘോഷം ശതവർണ്ണങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷനായി.
പരിശോധിച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി ഓരോ വിദ്യാലയവും മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പഠനകാര്യത്തിൽ മാത്രമല്ല, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലും വലിയ മാറ്റങ്ങളാണ് കേരളത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കുറച്ച് വർഷക്കാലം മുന്നേ നമ്മുടെ കേരളത്തിലെ പല വിദ്യാലയങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അടച്ചുപൂട്ടാൻ വേണ്ടി തീരുമാനിച്ച പല വിദ്യാലയങ്ങളും ഉണ്ടായിരുന്നു എന്നതാണ്. ഞാൻ ജീവിക്കുന്ന പഞ്ചായത്തിൽ, എൻ്റെ പഞ്ചായത്തിലുണ്ടായിരുന്നു ഒരു സ്കൂൾ, അങ്ങനെ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു, ലാഭമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഈ കഴിഞ്ഞ 2 മാസം മുന്നേ തലശ്ശേരി ഒരു സ്കൂൾ വാർഷികത്തിന് പോയപ്പോ അവിടെ ഉണ്ടായ ഒരു അനുഭവം, ആ വിദ്യാലയം അടച്ചുപൂട്ടാൻ തീരുമാനിച്ച ഒരു വിദ്യാലയമായിരുന്നു എന്നതാണ്. ഇപ്പം അവിടെ കുട്ടികളിങ്ങനെ ഒഴുകിയെത്തുകയാണ്. അവർക്കിപ്പം എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നതാണ് അവിടെയുള്ള അധ്യാപകർ പിടിഎ പറയുന്നത്. കാരണം അത്രമാത്രം കുട്ടികളാണ്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ഉപഹാര വിതരണം ഗ്രാമപഞ്ചായത്ത് അംഗം എ ലീന നിർവഹിച്ചു. PTA vice president V K Rajeevan, പ്രധാന അധ്യാപിക മാലതി സതീശൻ, മദർ PTA president Neethu Vineesh, Rajanikumari, M V Preetha തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഡൽഹി സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ എൻ ജയരാജ് മുഖ്യാതിഥിയായി. PTA president E Shivan അധ്യക്ഷനായി. സ്വാഗത സംഘം വൈസ് ചെയർമാൻ വി ഹരീന്ദ്രൻ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ നടന്നു. ഫെബ്രുവരി 9-ന് ആരംഭിച്ച വാർഷികാഘോഷം വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. News desk, Gramika news.